M S N football ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ അക്കാര്യം ഒഫീഷ്യലായിക്കൊണ്ട് തന്നെ മുംബൈ സിറ്റി എഫ് സി അറിയിച്ചിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ മുംബൈ സിറ്റി എഫ് സിയുടെ സൂപ്പർ താരമായിട്ടുള്ള Bipin Singh Mumbai City F C വിട്ടു. ഇക്കാര്യം ഒഫീഷ്യലായി കണ്ട് തന്നെയാണ് മുംബൈ സിറ്റി എഫ് സി അറിയിച്ചിട്ടുള്ളത്. ഈ താരം ഏഴ് വർഷത്തിന് ശേഷമാണ് ഇപ്പോൾ മുംബൈ സിറ്റി എഫ് സി വിട്ടിട്ടുള്ളത്. ഇനി ബിപിൻ സിംഗ് പോകുന്നത് east bengal എഫ് സിയിലേക്കാണ്, കൊൽക്കത്തയിലേക്കാണ് ഇനി ബിപിൻ സിംഗ് പോകുന്നത്. ഈ കാര്യം പ്രമുഖ മാധ്യമ പ്രവർത്തകനായിട്ടുള്ള മാർക്കസ് മർക്കുലാവ ഇത് സ്ഥിരീകരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. നമുക്കറിയാം, ബിപിൻ സിംഗിന് വേണ്ടി കേരള ബ്ലാസ്റ്റേഴ്സും നോക്കിയിരുന്നു. എന്നാൽ east bengal ആയിരുന്നു ഈ താരത്തെ സൈൻ ചെയ്തിരിക്കുന്നത്. ഇനി മുതൽ അടുത്ത സീസൺ മുതൽ ഈസ്റ്റ് ബംഗാളിന്റെ ജേഴ്സിയിൽ ബിപിൻ സിംഗ് കളിക്കും. അതുപോലെ തന്നെ മറ്റൊരു കാര്യം എന്തെന്ന് വെച്ചാൽ മുംബൈ സിറ്റി എഫ് സിയിലായിരുന്നു ബിപിൻ സിംഗ് കളിച്ചിരുന്നത്. മുംബൈ സിറ്റി എഫ് സിയിൽ ബിപിൻ സിംഗിന്റെ ജേഴ്സി നമ്പർ ഇരുപത്തിയൊൻപത് ആയിരുന്നു. ആ ഇരുപത്തിയൊൻപത് ജേഴ്സി നമ്പർ ഇനി മുംബൈ സിറ്റി എഫ് സിയിൽ ഉണ്ടാവില്ല. അത് എടുത്തു ഒഴിവാക്കിയിട്ടുണ്ട് മുംബൈ സിറ്റി മാനേജ്മെന്റ്. അതുപോലെ തന്നെ മുംബൈ സിറ്റി എഫ് സിക്ക് വേണ്ടി ഏറ്റവും കൂടുതൽ വർഷം കളിച്ച താരം കൂടിയാണ് ബിപിൻ സിംഗ്. മുംബൈ സിറ്റി എഫ് സിയുടെ കൂടെ നിന്നുകൊണ്ട് രണ്ട് I S L കിരീടം, രണ്ട് I S L shield എന്നിവ ബിപിൻ സിംഗ് നേടിയിട്ടുണ്ട്. അതുപോലെ തന്നെ മുംബൈ സിറ്റി എഫ് സിയുടെ കൂടെ നിന്നുകൊണ്ട് പതിനേഴ് അസിസ്റ്റ്, ഇരുപത്തിയെട്ട് ഗോള്, അതുപോലെ തന്നെ നൂറ്റി അമ്പത്തിയെട്ട് അപ്പിയറൻസ് എന്നിങ്ങനെ ചില റെക്കോർഡുകളാണ് മുംബൈ സിറ്റി എഫ് സിയുടെ കൂടെ ബിപിൻ സിംഗ് നേടിയിട്ടുള്ളത്. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.